നാരായണീയം സാധാരണക്കാരന്റെ ദൃഷ്ടിയിലൊരു വായിക്കാൻ പ്രയാസമുള്ളൊരു ഗ്രന്ഥമാണെങ്കിൽ ഒന്നതിനോട് അഭിരുചി വന്നാൽ വളരെയധികം അനുഗ്രഹീതമായൊരു ഗ്രന്ഥമാണ് നാരായണീയം. ശ്രീമൽ ഭാഗവതം വേദവ്യാസ മഹർഷി രചിച്ച അദ്ദേഹത്തിന്റെ അവസാനത്തെ രചനയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവചരിത്രം മുഴുവൻ ഉൾക്കൊള്ളിച്ച് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ അവതാരങ്ങളുടെയും കഥകളെ തത്വങ്ങളെ സംഗ്രഹിച്ച അല്ലെങ്കിൽ പ്രതിപാദിച്ച ശാസ്ത്രമാണ് ശ്രീമൽ ഭാഗവതം. ശ്രീമൽ ഭാഗവതത്തിന്റെ സാരസംഗ്രഹമാണ് നാരായണീയം. പതിനെട്ടായിരം ശ്ലോകങ്ങളുണ്ടെന്ന് പറയുന്ന ശ്രീമൽ ഭാഗവതത്തെ ആയിരത്തിൽ പരം ശ്ലോകങ്ങളിലേക്ക് ചുരുക്കിക്കൊണ്ട് ഭഗവത് അർച്ചന ചെയ്തതാണ്, അർച്ചന ചെയ്ത ഒരു കൃതിയാണ് നാരായണീയം. ഏതായാലും ഭട്ടതിരിപ്പാടിന് അതിനുള്ള കഴിവുണ്ട്. കാരണം മന്ത്രങ്ങളൊക്കെ അത്ര ഉപാസിച്ചിട്ടുണ്ട്. അദ്ദേഹം വാങ്ങിക്കുകയാണ്, ഗുരുവിന്റെ വാതരോഗത്തെ വാങ്ങിച്ചു. ദിനം പ്രതി വാതരോഗം തന്നെ വേദനിപ്പിച്ചപ്പോ അദ്ദേഹത്തിന് ഗുരു തന്നെ ഉപദേശം കൊടുത്തു, ഗുരുവായൂരപ്പനെ മുറുകെ പിടിച്ചുകൊള്ളു, ഗുരുവായൂരപ്പനെ ഉപാസിച്ചുകൊള്ളു. സഹോദരന്റെ സഹായത്തോടുകൂടി ഗുരുവായൂരിൽ എത്തിച്ചേർന്ന് അങ്ങനെ ഗുരുവായൂരപ്പനെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് മണ്ഡപത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ഭാഗവതത്തെ മുഴുവൻ മനനം ചെയ്ത് ആ ഭാഗവതത്തെ കാവ്യരൂപത്തിൽ ഭഗവാനുള്ള തന്റെ പുഷ്പാഞ്ജലിയാക്കി മാറ്റി. ഭാഗവതത്തെ ഇങ്ങനെ ഉപാസിച്ച് പുഷ്പാഞ്ജലി ചെയ്യുകയാണ്. രണ്ട് ദിവസം കടന്നുപോയത് അറിഞ്ഞില്ല. മൂന്നാമത്തെ ദിവസം മുതൽ അങ്ങോട്ട് തുടങ്ങിയ വേദന, ഭയങ്കര വേദന. ശരീരമൊന്നും അനങ്ങുന്നില്ല, കാലുകളൊക്കെ വേദനിക്കുന്നു. മൂന്നാമത്തെ ദിവസം മുതൽ അദ്ദേഹം ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കുന്നതാണ്, എന്റെ വാതരോഗം മാറ്റിത്തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യും. അതുകൊണ്ട് നാരായണീയത്തിലെ നൂറ് ദശകങ്ങളിൽ ഒന്നും രണ്ട് ദശകങ്ങളിൽ വാതരോഗം മാറ്റിത്തരണം എന്നുള്ള അപേക്ഷയില്ല. മൂന്നാമത്തെ ദശകം മുതലാണ് ഭഗവാനെ ഇങ്ങനെ എന്തിനാ എന്നെ പരീക്ഷിക്കുന്നത്? അങ്ങനെ ഭഗവാൻ വാതരോഗം ഭഗവാൻ തന്നിരിക്കുന്നൊരു പരീക്ഷണമായി കണ്ടുകൊണ്ട് അതിനെ നേരിടാൻ ഭഗവാൻ ഭക്തി തന്നെയാണ് മാർഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭട്ടതിരിപ്പാട് ഭഗവാനെ ഉപാസിക്കുകയാണ്. മൂന്നാമത്തെ ദശകം മുതൽ വാതരോഗത്തെ മാറ്റിത്തരണമേ എന്നുള്ളൊരു അപേക്ഷ മിക്കവാറും ദശകങ്ങളുടെ അവസാനം കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം തൊണ്ണൂറ്റിയൊൻപത് ദശകം വരെ ഇരുന്ന്, ഒരു ദിവസം പത്ത് ദശകം, അങ്ങനെയാണ് കണക്ക്, തൊണ്ണൂറ്റിയൊൻപത് ദിവസം. അന്ന് രാത്രിയിൽ അദ്ദേഹത്തിന് ഭഗവാൻ സ്വപ്നദർശനം നൽകിയെന്നു. അതിനു മുമ്പും സ്വപ്നദർശനങ്ങൾ നൽകുന്നുണ്ട്.
പിറ്റേ ദിവസം അദ്ദേഹം എണീക്കുന്ന സമയത്ത് കാണുന്നത് അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോപനീയം പീയൂഷപ്ലാവിതോഹം തദനുതദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമരസസുഖാം ബോധി ആസ്വാദരോമാഞ്ചിതാംഗി ആവീതം നാരദാത്തി വിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. ഇപ്രകാരം ഭഗവാന്റെ അതിമനോഹരമായ കേശാദിപാദത്തെ കണ്ടു എന്നും അങ്ങനെ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേടാൻ സാധിച്ചു. അത്രയും ദിവസം, തൊണ്ണൂറ്റൊൻപത് ദിവസം അദ്ദേഹത്തിന് വാതരോഗത്തിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. തൊണ്ണൂറ്റിയൊൻപതാമത്തെ ദിവസമാണ് അദ്ദേഹത്തിന് വാതരോഗത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തനാവാൻ സാധിച്ചത്. ഭട്ടതിരിപ്പാടിന്റെ കാലഘട്ടത്തില് കേരളം അനുഗ്രഹീതമായിരുന്നു, എല്ലാ നാടും അനുഗ്രഹീതമായിരുന്നു. പക്ഷെ കേരളത്തിലൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അനവധി അനവധി മഹാത്മാക്കളുടെ ഒരു പുണ്യഭൂമിയായിരുന്നു ഒന്ന് കേരളം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ ഉപാസിച്ച അനവധി ആളുകള്, ഗുരുവായൂരപ്പനെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടന്ന അനവധി ആളുകൾ അന്ന് ഗുരുവായൂരിലുണ്ടായിരുന്നു. ഭട്ടതിരിപ്പാട് ജ്ഞാനം കൊണ്ട് ഗുരുവായൂരപ്പനെ കൊണ്ടു നടന്നുവെങ്കിൽ വിനയം കൊണ്ട്, തന്റെ സമർപ്പണം കൊണ്ട് ഭഗവാനെ കൊണ്ടു നടന്ന ആളായിരുന്നു പൂന്താനം കവി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കവി. ഭഗവാനെ സ്വന്തം പുത്രനെ പോലെ കൊണ്ടു നടന്ന, പേരക്കുട്ടിയെ സ്വന്തം പുത്രൻ എന്ന പോലെ പേരക്കുട്ടിയെ പോലെ കൊണ്ടു നടന്ന പെട്ടിയിൽ അടയ്ക്കാൻ സാധിച്ചവരായിരുന്നു കുറൂരമ്മയല്ല. അത് കഴിഞ്ഞ് ഭഗവാനെ തന്റെ ഒരു കാര്യസ്ഥനെ പോലെ കൊണ്ടു നടന്ന ആളായിരുന്നു വില്വമംഗലം സ്വാമിമാര്. കൂടെ കൂടാതെ എഴുത്തച്ഛൻ, അതുപോലെ തന്നെ മങ്ങാട്ടച്ഛൻ തുടങ്ങിയിട്ടുള്ള അനവധി പ്രതിഭകൾ അന്ന് ഗുരുവായൂരിൽ കേന്ദ്രമാക്കിയുണ്ടായിരുന്നു പ്രിയനും. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഗുരുവായൂരപ്പനിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ടായിരുന്നു. ജീവിതത്തെ ധന്യമാക്കിയ ആ സജ്ജനങ്ങള് നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്ന ആ മഹത്തായ കൃതികള് ഇന്ന് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടാതെ കിട്ടിയിട്ടുണ്ട്. നമുക്കും ഇതെല്ലാം ഉപാസിച്ച് മുന്നോട്ട് പോവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം അർത്ഥവത്താക്കാം. നമുക്ക് മനസ്സിലാക്കാം, ഒരു വ്യക്തിയുടെ ജീവിതം മാറുന്നത് താൻ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങൾ മാത്രമല്ല ജീവിതത്തിന്റെ സുഖമെന്നോ. ഭട്ടതിരിപ്പാടിനോട് അച്യുത പിഷാരടി പറഞ്ഞതുപോലെ, ഇങ്ങനെയൊരു ബ്രാഹ്മണ ജന്മം നീ നശിപ്പിക്കുന്നുവല്ലോ, വെറും കുടുംബജീവിതത്തിന്റെ സുഖങ്ങളിൽ മാത്രം മുഴുകി ഇത് തന്നെ സുഖമെന്ന് കരുതി ജീവിച്ച അദ്ദേഹത്തിന് മനസ്സിലായി, മരണം എന്ന് പറയുന്നൊരു അനുഭവം തൊട്ട പുറകിലുണ്ട്. ആ മരണസമയത്ത് കുടുംബജീവിതമൊന്നും കൂടെ ഉണ്ടാവില്ല. അന്ന് മരണത്തെ നേരിടേണ്ടത് എന്റെ മനസ്സാണ്. മനസ്സ് തന്നെ വേണം മരണത്തെ നേരിടാൻ.
അന്ന് മനസ്സൊരിക്കലും മരണത്തിനു മുമ്പിൽ പതറരുത്, തളരരുത്, അതിനെ അഭിമുഖീകരിക്കണം. അതുകൊണ്ട് വാതരോഗമെന്ന് പറയുന്ന ഒരു വേദനയുടെ മുമ്പിൽ തളരാതിരിക്കണമെങ്കിൽ, മനസ്സിന് ശക്തി കൊടുക്കണമെങ്കിൽ ആ ശക്തി വീട്ടുകാരിൽ നിന്നൊരിക്കലും കിട്ടുകയില്ല. മറ്റുള്ളവർക്ക് നമ്മളെ ആശ്വസിപ്പിക്കാം, സമാധാനിപ്പിക്കാം, പക്ഷെ ധൈര്യം തരാൻ സാധ്യമില്ല. ഒരാൾക്കും ഇന്ന് മറ്റൊരാളോട് പറയാൻ സാധ്യമില്ല ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന. സാധിക്കൂ? നമുക്കറിയാം ഒരാൾക്കും മറ്റൊരാളുടെ കൂടെ ഉണ്ടാവാൻ സാധ്യമില്ല. മനസ്സിന് ശക്തി തരാൻ മനസ്സിന് പൂർണ്ണ വിശ്വാസം വീട്ടുകാരോടുണ്ടാവില്ല. മനസ്സിന് പൂർണ്ണ വിശ്വാസം അത് ഭഗവാനോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഭഗവാന് മാത്രമേ തന്നെ പ്രതിസന്ധി വരുന്ന സമയത്ത് ധൈര്യം തരാൻ, ശക്തി തരാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാ മനുഷ്യ മനസ്സിനും അറിയാം. അതുകൊണ്ടാണ് എപ്പോഴൊക്കെ നമുക്ക് പ്രതിബന്ധങ്ങൾ വരുന്നോ, പ്രതിസന്ധികൾ വരുന്നോ, ദൈവമേ നമ്മൾ വിളിക്കുന്നത്, ഈശ്വര നമ്മൾ വിളിക്കുന്നത്, ഗുരുവായൂരപ്പ നിങ്ങൾ വിളിക്കുന്നത്, അല്ലേ? നമുക്കൊക്കെ ആ സന്ദർഭങ്ങളിലുണ്ടല്ലോ നമ്മൾ അറിയാതെ വിളിക്കുന്നൊരു വിളിയാണ് ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ രക്ഷിക്കണേ. കാരണം നമുക്കറിയാം ദൈവത്തിന് മാത്രമേ ആ പ്രതിസന്ധിയിൽ നമ്മളെ ധൈര്യം തരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ അനുഗ്രഹിക്കണമെങ്കിൽ നാം ഈശ്വരനുമായിട്ടൊരു സമ്പർക്കമുണ്ടാക്കണം. ഈശ്വരനുമായി സമ്പർക്കം കൂടുന്തോറും ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് വേഗത്തിൽ അനുഭവിക്കാൻ സാധിക്കും. അതിന് നമ്മൾ ആചാര്യന്മാർ നമുക്ക് തന്നിരിക്കുന്ന ഗ്രന്ഥങ്ങളിലൂടെ തന്നെ കടന്നു പോകണം. ഭട്ടതിരിപ്പാടിന്റെ ജീവിതം അനുഗ്രഹീതമായത് ഭാഗവതത്തെ ഓരോ മന്ത്രങ്ങളിലൂടെയും ഭഗവാന് അർച്ചന ചെയ്തപ്പോഴാണ്. നമുക്ക് കാണാം, ഭട്ടതിരിപ്പാട് തുടങ്ങുന്നത് ഭഗവാന്റെ സൂക്ഷ്മതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ അവസാനം ഉപസംഹരിപ്പിക്കുന്നത് ഭഗവാന്റെ ആ സ്ഥൂലമായ രൂപത്തിൽ തന്റെ മനസ്സിനെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടാണ്. ഭഗവത് തത്വം ഗ്രഹിച്ചുകൊണ്ട് ഭഗവാന്റെ രൂപത്തിൽ മനസ്സിനെ, ആ ഭഗവാന്റെ രൂപം തന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ഭഗവാന്റെ പാദങ്ങളിൽ തന്റെ മനസ്സിനെ ഉറപ്പിക്കാൻ സാധിച്ച മഹാത്മാവായിരുന്നു ഭട്ടതിരിപ്പാട്.